നമസ്കാരം പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെ, kerala P S C നിരന്തരം നടത്തിവരുന്ന മത്സര പരീക്ഷകളിൽ നല്ല മികവ് പുലർത്തുകയും ആ പരീക്ഷയുടെ മികവിൻ്റെ അടിസ്ഥാനത്തിൽ തിരഞ്ഞെടുക്കപ്പെടുന്ന റാങ്ക് ലിസ്റ്റിലൂടെ ഒരു സർക്കാർ ജോലിയാണ് എല്ലാ ഉദ്യോഗാർത്ഥികളും ലക്ഷ്യമിടുന്നത്. നിലവിലെ കേരള പി എസ് സിയുടെ ഒരു രീതി അനുസരിച്ച് നമുക്കെല്ലാവർക്കും അറിയാം, പരീക്ഷയുടെ ഒരു നടത്തിപ്പും അതിൽ ചോദിക്കുന്ന ചോദ്യങ്ങളിലൊക്കെ ധാരാളം എന്താണ് ഒരു മികവ് പുലർത്തുന്നുണ്ട്. പണ്ട് കാലത്ത് മികവില്ല എന്നല്ല നമ്മൾ പറയുന്നത്, ഓരോ കാലഘട്ടത്തിലും അതിൻ്റേതായ മാറ്റം എന്ത് ചെയ്യുന്നുണ്ട്, പി എസ് സി കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഈ മാറ്റത്തിനനുസരിച്ച് പഠിക്കുന്ന നമ്മളായിട്ടുള്ള അല്ലെങ്കിൽ നമ്മളെപ്പോലുള്ള ഉദ്യോഗാർത്ഥികൾ അതിനനുസരിച്ച് എന്ത് ചെയ്യണം, മാറണം. എങ്കിൽ മാത്രമേ നമുക്ക് മികവുറ്റ രീതിയിലുള്ള ഒരു റിസൾട്ട് ലഭിക്കുകയുള്ളൂ. L D C, L G S, degree level, അതുപോലെ ധാരാളം പരീക്ഷകൾ നമ്മുടെ മുന്നിൽ വരുമ്പോൾ ഉദ്യോഗാർത്ഥികൾക്ക് പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ബുദ്ധിമുട്ടാണ് പരീക്ഷ ഹാളിലെ പെർഫോമൻസിൻ്റെ ഒരു കുറവ്. എല്ലാവരും നന്നായിട്ട് പഠിക്കുന്ന ആൾക്കാരായിരിക്കും. അതായത് ആയിരം, രണ്ടായിരം, മൂവായിരം, നാലായിരം, അഞ്ഞൂറ്, അറുന്നൂറ് പല സംഖ്യകളിലുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളും അറിവുകളും. ഞാൻ ഈ പറയുന്നത് ഒരു എണ്ണം പറയുന്നത് ചില കുട്ടികളുടെ എന്താണ് തലയ്ക്കകത്ത് നമ്മൾ അങ്ങനെ അങ്ങനത്തെ രീതിയിലൊക്കെ തന്നെ നമുക്ക് പറയാം. തലയ്ക്കകത്ത് ചിലപ്പോൾ ആയിരം ചോദ്യങ്ങൾ കാണും, ആയിരം ഉത്തരങ്ങൾ കാണും, ഇതേപോലെ പല ടൈപ്പിലെ വിഷയങ്ങളെ സംബന്ധിച്ചൊക്കെ കാണും. പക്ഷേ ഇതിൽ നിന്നും നൂറ് ചോദ്യം മാത്രമാണ് പി എസ് സി പരീക്ഷയ്ക്ക് കേൾക്കുന്നത്. ഒരു വിദ്യാർത്ഥി ആയിരം ചോദ്യങ്ങളും ആയിരം ഉത്തരങ്ങളും തൻ്റെ മനസ്സിൽ കരുതിക്കൊണ്ട് പോകുന്നു, അല്ലെങ്കിൽ അറിയാമായിരിക്കും പല മേഖലകളിൽ നിന്നും. അതേപോലെ പല മേഖലകളിൽ നിന്നും തരംതിരിച്ചുകൊണ്ട് നൂറ് ചോദ്യങ്ങളാണ് പി എസ് സി കേൾക്കുന്നത്. ഈ നൂറ് ചോദ്യത്തിൽ നമുക്ക് നൂറ് ചോദ്യത്തിൻ്റെയും ഉത്തരം ശരിയായിട്ട് എഴുതാൻ ചിലപ്പോൾ സാധിക്കണമെന്നില്ല. ശരിയായിട്ട് എഴുതുന്ന ആൾക്കാരും ഉണ്ടായിരിക്കാം. ചിലപ്പോൾ പി എസ് സി തന്നെ നിലവിലെ എക്സ് പരീക്ഷകളുടെയൊക്കെ മാനദണ്ഡം അനുസരിച്ച് ചില ചോദ്യങ്ങൾ ക്യാൻസലായി പോവാം, ചില ചോദ്യങ്ങൾ എന്താണ് ഈ പറയുന്ന രീതിയിൽ തെറ്റായിട്ടുള്ള ഓപ്ഷൻ വരാം. അങ്ങനെയൊക്കെ അതൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മുടെ ഈ ഉത്തരം, അതായത് ഒരു പ്രൊഫഷണൽ ആൻസർ കീയൊക്കെ വരുന്ന സമയത്തും അതുപോലെ ഫൈനൽ ആൻസർ കീയൊക്കെ വരുന്ന സമയത്ത് പല ചോദ്യങ്ങളും എന്ത് ചെയ്തിട്ടുണ്ട്, കട്ടായി പോകുന്ന ഒരവസരം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു സംഖ്യയുടെ അടിസ്ഥാനത്തിൽ നൂറ് ചോദ്യങ്ങൾക്ക് നൂറ് ഉത്തരം ഒരു ഉദ്യോഗാർത്ഥി എഴുതിയാൽ ആ കുട്ടിക്ക് റാങ്ക് ലഭിക്കുമെന്ന് നമ്മൾ പറയും. എന്നാൽ ഇതേപോലെ ഈ നൂറ് ചോദ്യങ്ങൾക്കും ഉത്തരം എഴുതാതെ അറുപതോ എഴുപതോ എൺപതോ മാത്രം എഴുതുന്ന ആൾക്കാരും ഉണ്ടായിരിക്കും. അവർക്കും എന്ത് തന്നെയാണ്, റാങ്ക് തന്നെ ലഭിക്കും. എങ്ങനത്തെ റാങ്കുകൾ? താഴോട്ടുള്ള റാങ്കുകൾ. അടിസ്ഥാനപരമായി ഒന്നാമത്തെ റാങ്കുകാരനും അതുപോലെ തന്നെ താഴോട്ടുള്ള റാങ്ക് കിട്ടുന്നവനും ഒരു ജോലിക്ക് തന്നെയാണ് പോകുന്നത്.
നമ്മൾ റാങ്കിന് വേണ്ടി പഠിക്കേണ്ട എന്ന ഒരു രീതിയല്ല ഇവിടെ പറയുന്നത്. ഇവിടെ ഓരോ കുട്ടിയും അവരവരുടെ കഴിവിൻ്റെ അടിസ്ഥാനത്തിൽ എന്ത് ചെയ്യുക, തനിക്ക് എങ്ങനെയാണ് ഈ കോഴ്സ് അല്ലെങ്കിൽ L D C പരീക്ഷ എനിക്ക് ഡീല് ചെയ്യാൻ പറ്റും. അതായത് L D സിയുടെ സിലബസ് നമുക്കെല്ലാവർക്കും അറിയാം എങ്ങനെയാണ്. ആ നമ്മുടെ ജി കെ ചോദ്യങ്ങളൊരു ഘട്ടം, അതുപോലെ തന്നെ മലയാളം, കറണ്ട് അഫേഴ്സ് ഒരു ഘട്ടം, ഇംഗ്ലീഷ്, മാത്സ്, ഇങ്ങനെ പല രീതിയിലാണ് സബ്ജക്റ്റുകളെ ഡിവൈഡ് ചെയ്യുന്നത്. എന്നാൽ ഇതേപോലെ L G S എഴുതുന്ന ഒരു കുട്ടിയായിക്കോട്ടെ, ആ കുട്ടി ആദ്യം ചിന്തിക്കുക, എനിക്ക് മാത്സിലും ഇംഗ്ലീഷിലും അത്ര അറിവ് പോരാ, എനിക്ക് അത്ര വലിയ രീതിയിലുള്ള അറിവുകളൊന്നുമില്ല, എനിക്ക് പക്ഷേ കുറച്ച് കണക്കുകളൊക്കെ ചെയ്യാൻ സാധിക്കും, കൂടുതലും എനിക്ക് വായിച്ചെടുക്കാനുള്ള കഴിവാണുള്ളത്. ആ കുട്ടി സ്ലൈറ്റ്ലി എന്ത് ചെയ്യുക, ഈ പറയുന്ന L G S level പരീക്ഷകളിലോട്ട് ശ്രദ്ധ കേന്ദ്രീകരിക്കുക. എങ്ങനെയാണ് ഞാൻ പറഞ്ഞതിൻ്റെ കാരണം, അറിവിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടേതായ രീതിയിൽ തന്നെ ഒരു പക്വത P S സിയിൽ നേടിയെടുക്കുക. എന്നെക്കൊണ്ടിത് സാധിക്കും, ആർക്കും കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്നും സാധിക്കും, അതില്ല എന്ന് പറയുന്നില്ല. പക്ഷേ ആദ്യത്തെ ചുവടുപടിയായി നമുക്കെല്ലാം അങ്ങനെയാണ്. ഇപ്പോൾ കൊച്ചു കുട്ടികൾ എന്താണ് ബാല്യകാലത്ത് നടന്നു തുടങ്ങുന്ന അങ്ങനെയാണ്. ആദ്യം രണ്ട് കാല് വയ്ക്കും, പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ചും കൂടെ കാൽ കൂടുതൽ വയ്ക്കും, അപ്പോൾ ആരെങ്കിലും സഹായിക്കും, വീഴും. അപ്പോൾ അങ്ങനെ ഇവിടെയും അങ്ങനെയാണ്. നമുക്ക് ആദ്യം എത്തിപ്പിടിക്കാൻ എന്ത് ചെയ്യണം, ഒരു ചവിട്ടുപടി വേണം. ആ ചവിട്ടുപടിയിൽ നിന്നും പിന്നെ നമ്മൾ ഉയരണം. ഒരിക്കലും അതിൽ തന്നെ നിൽക്കാനല്ല പറയുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ പറഞ്ഞത്. ഒരു നമ്മുടെ പഠിത്തത്തിൽ അല്ലെങ്കിൽ നമ്മുടെ പഠനത്തിൻ്റെ മികവ് നമുക്ക് തന്നെ അറിയാൻ സാധിക്കും. അതിനനുസരിച്ച് നമ്മൾ ആദ്യം ഒരു എക്സാമിന് എന്ത് ചെയ്യുക, ലക്ഷ്യമിടുക. ആ എക്സാമിനുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ ആ എക്സാം ഏത് ലെവലാണ്, ഏഴാം ക്ലാസ് ലെവലാണോ, പത്താം ക്ലാസ് ലെവലാണോ, അതിനപ്പുറം പ്ലസ് ടു ലെവലാണോ, ഡിഗ്രി ലെവലാണോ എന്ന് നമ്മൾ എന്ത് ചെയ്യുക, മനസ്സിലാക്കിയെടുക്കുക. ആ രീതിയിൽ അല്ലെങ്കിൽ അതേ സിലബസിലുള്ള മറ്റു പരീക്ഷകളുടെ ചോദ്യങ്ങൾ ആദ്യം എന്ത് ചെയ്യുക, നമ്മൾ വർക്കൗട്ട് ചെയ്യുക. അപ്പോൾ ആ ഒരു രീതി നമുക്ക് മനസ്സിലാവും, എങ്ങനെയാണ് ഈ പറയുന്ന സിലബസ് അനുസരിച്ചുള്ള ഈ പറയുന്ന എന്താണ് പത്താം ക്ലാസ് ഏഴാം ക്ലാസ് ക്വാളിഫിക്കേഷൻസ് ഒക്കെ അനുസരിച്ച് പരീക്ഷകളിൽ എങ്ങനെയൊക്കെയാണ് ചോദ്യം വരിക എന്ന്. അതിലൂടെ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കൂ, P S സിയുടെ ഈ ഒരു രീതിയെ മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കൂ. അല്ലാതെ എനിക്ക് ഇത്രയും കാര്യങ്ങൾ അറിയാം, എനിക്ക് അത് തന്നെ ഈ ചോദ്യത്തിൽ വരണമെന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മളുമായിട്ട് ബന്ധപ്പെട്ട ആരുമല്ല ചോദ്യ പേപ്പറുകൾ തയ്യാറാക്കുന്നത്. അത് ഒരിക്കലും നമുക്കതൊരു എന്താണ് ഒരു ഊഹ കച്ചവടം മാത്രമായിട്ട് മാറും. വന്നാൽ എഴുതാം, വന്നില്ലെങ്കിൽ ഇല്ല, കിട്ടിയാൽ കിട്ടി, ഇല്ലെങ്കിൽ ഊട്ടി പൊട്ടി എന്നൊക്കെ പറയുന്ന ഡയലോഗ് അതൊരിക്കലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, P S സിയിൽ കൊണ്ടുവരാൻ സാധിക്കില്ല. P S സിയിൽ കഷ്ടപ്പെട്ട് അത് ബുദ്ധിമുട്ടി നമ്മൾ എത്തുന്നത് നമുക്കായിട്ട് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു എന്താണ് ഒരു ടേണിംഗ് പോയിന്റിലായിരിക്കണം. അത് അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് തന്നെ എന്ത് ചെയ്യണം, പഠിക്കണം. എങ്ങനെയൊക്കെ രീതിയിലാണ് ക്വസ്റ്റ്യൻ ഡിവൈഡ് ചെയ്യുന്നത്. ഈ ഡിവൈഡ് ചെയ്യുന്ന കാര്യത്തിൽ തന്നെ ഈ ഇടയ്ക്ക് വന്ന ഒരു എന്താണ് ഒരു രീതിയാണ്, എല്ലാ പരീക്ഷകൾക്കും ഓരോ സിലബസ് പറഞ്ഞിട്ടുണ്ട്, ആ സിലബസിൽ നിന്ന് തന്നെ ചോദ്യം ചോദിക്കുന്നത്. പക്ഷേ സിലബസിൽ ക്വസ്റ്റ്യൻ്റെ പേഴ്സൻറ്റേജ് എന്ത് ചെയ്യും, മാറിയും തിരിഞ്ഞും വരാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ ഇന്ത്യൻ ഹിസ്റ്ററിയിൽ നിന്ന് ചില പരീക്ഷകൾക്ക് മൂന്ന് മാർക്കിന് ചോദ്യമുണ്ടെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഒരു മാർക്കിനെ കേൾക്കൂ, മൂന്ന് മാർക്കിനും തരണമെന്നില്ല, ചിലപ്പോൾ മൂന്നോ നാലോ തന്നെന്നിരിക്കാം. അതുപോലെ കേരള ചരിത്രം രണ്ട് മാർക്കോ മൂന്ന് മാർക്കോ തരുന്നതായിരിക്കാം, ചിലപ്പോൾ ഒരു മാർക്കും തരാത്തതും ഉണ്ടായിരിക്കാം, ഒരു മാർക്കിൽ എങ്ങനെയും പേരിനൊരു ചോദ്യം വരുന്നതുമായിരിക്കാം. ഇതേപോലെ ഭരണഘടന, അതുപോലെ സയൻസ് വിഷയങ്ങൾ, മലയാളം, ഇങ്ങനെ കൃത്യമായിട്ടുള്ള ഓരോ സിലബസിനനുസരിച്ച് ചോദ്യങ്ങൾ വരുന്നുണ്ടെങ്കിലും അതിൽ ചോദിക്കുന്ന ചോദ്യങ്ങളുടെ എണ്ണത്തിൽ, അതാണ് ഞാൻ പേഴ്സൻറ്റേജിലൊന്ന് പറയുന്ന ഒരു രീതി പറഞ്ഞത്. എങ്ങനെയാണ്? നൂറ് മാർക്കിൻ്റെ ചോദ്യത്തിൽ അൻപത് മാർക്കിന് ജി കെ ആണെങ്കിൽ ആ അൻപത് മാർക്കിൻ്റെ പത്ത് ശതമാനം ചിലപ്പോൾ ചരിത്രം, അഞ്ച് ശതമാനം ചിലപ്പോൾ സയൻസ്, അഞ്ച് ശതമാനം ചിലപ്പോൾ ഭരണഘടന, വേറെ ഏതെങ്കിലും ഒരു ശതമാനമായിരിക്കും ചിലപ്പോൾ ഏതെങ്കിലും ഒരു സബ്ജക്റ്റ് ആയിരിക്കും കൂടുതൽ വരുന്നത്. എന്നാൽ അടുത്ത പരീക്ഷയ്ക്ക് ഭരണഘടന ഇതേ രീതിയിൽ ചിലപ്പോൾ ഇരുപത് ശതമാനം ചോദ്യങ്ങൾ വന്നെന്നിരിക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോഴാണ് നമുക്ക് ഈ പ്രീവിയസ് ചോദ്യങ്ങൾ പഠിച്ചുകൊണ്ട് പോകുമ്പോൾ ഒരു ബുദ്ധിമുട്ട് വരുന്നത്. ഇതേ ചോദ്യങ്ങൾ അതുപോലെ തന്നെ കേൾക്കണമെന്നില്ല, പക്ഷേ സിലബസിൽ നിന്ന് ചോദ്യങ്ങൾ അതുപോലെ തന്നെ ഉണ്ടായിരിക്കും. ഭരണഘടനയിൽ നിന്നും മൗലിക അവകാശങ്ങൾക്ക് ചോദിക്കുന്ന അതേ ചോദ്യം അടുത്ത പരീക്ഷയ്ക്ക് വേറെ ചോദ്യമായിട്ടായിരിക്കും വരുന്നത്. ഇതേ ചോദ്യം അതേ രീതിയിൽ തന്നെ ചോദിക്കണമെന്നില്ല. അതേ രീതിയിൽ ചോദിക്കുന്ന പരീക്ഷകളും ഉണ്ടായിട്ടുണ്ട്, ഇല്ലെന്നല്ല. എങ്കിലും അത്തരത്തിലുള്ള ഒരു ചോദ്യ പേപ്പറുകൾ കയ്യിൽ കിട്ടുമ്പോഴാണ് നമുക്ക് ഈ പഠനത്തോടൊരു വിരസത തോന്നുന്നത്. ഞാൻ പഠിച്ച കാര്യങ്ങൾ അതുപോലെ വന്നില്ല, ഞാൻ പഠിച്ച കാര്യങ്ങൾ അതുപോലെ കേട്ടില്ല, ഞാൻ പഠിച്ചതുപോലെയല്ല ചോദ്യത്തിൽ വന്നത്, പക്ഷേ ഞാൻ പഠിച്ച കാര്യം വന്നു, ഞാൻ പഠിച്ചതുപോലെയല്ല കേട്ടത്. ആ ഒരു രീതിയാണ് നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ടത് പി എസ് സിയുടെ പുതിയ ചോദ്യ ഉത്തര രീതി. നമ്മളൊരു കാര്യം പഠിക്കുമ്പോൾ കൃത്യമായിട്ട് മനസ്സിലാക്കി പഠിക്കാൻ ശ്രമിക്കുക. സിലബസിനെ പൂർണ്ണമായിട്ടും കംപ്ലീറ്റ് ചെയ്തുകൊണ്ട് സിലബസിൽ ഞാൻ പഠിച്ച കാര്യങ്ങളെ ഒരു പ്രത്യേക ബുക്കെടുത്തിട്ട് സബ് ടോപ്പിക്കുകളായിട്ട് എഴുതി എഴുതി ഈ ടോപ്പിക്ക് ഈ പറയുന്ന സിലബസിനകത്ത് ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടോയെന്ന് എഴുതി വയ്ക്കണം. ആ എഴുതി വയ്ക്കുന്നതിലൂടെ നമ്മൾ എത്തുന്ന ഒരു ഘട്ടമെന്ന് പറയുന്നത് നമ്മുടെ ആത്മവിശ്വാസം കൂട്ടുകയാണ്. ഞാൻ ഇത്രയും ടോപ്പിക്കുകൾ കംപ്ലീറ്റ് ആക്കി. ഒരിക്കലും നമ്മൾ പഠിച്ചു പോകുമ്പോൾ അതിനൊരു ഒരു റിവൈസ് ചെയ്യാനോ നാളെ ഒരു സമയത്ത് ഞാനിത് നോക്കി പഠിച്ചിട്ടുണ്ടോ എന്ന് ഒരിക്കലും ഓർത്തെടുക്കാൻ നമുക്ക് സാധിക്കില്ല. കാരണം നമ്മൾ ഓരോ ദിവസവും ഓരോ സബ്ജക്റ്റാണ്. ഇന്ന് മലയാളം പഠിക്കുന്നെങ്കിൽ നാളെ ഇംഗ്ലീഷ് ആയിരിക്കും, അടുത്ത ദിവസം മാത്സ് ആയിരിക്കും, അടുത്ത ഫിസിക്സ് ആയിരിക്കും, കെമിസ്ട്രി ആയിരിക്കും, ബോട്ടണി ആയിരിക്കും, ബയോളജി ആയിരിക്കും, അങ്ങനെ ഓരോ സബ്ജക്റ്റുകളായിരിക്കും നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ പഠിക്കുന്ന സമയത്ത് ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്താണ് നമ്മൾ പഠിച്ചതെന്ന് നമ്മളിവിടെ നിന്ന് എഴുതി വയ്ക്കണം. അപ്പോൾ അത്തരത്തിൽ ഒരു ഫോളോ അപ്പ് നമ്മൾ തന്നെ ചെയ്യണം. ഇതൊക്കെ സ്വയം ചെയ്യേണ്ടതാണ്. ആദ്യം നമ്മൾ പറഞ്ഞത് ഒരു ആത്മവിശ്വാസം ഉണ്ടാക്കിയെടുക്കുക. എനിക്ക് ഈ പറയുന്ന പരീക്ഷ ആപ്റ്റാണ്, ഈ പറയുന്ന പോസ്റ്റ് എനിക്ക് പറ്റുന്നതാണ്, അതിലെ സിലബസ് എനിക്ക് എൻ്റെ മനസ്സിൽ ഞാൻ എൻ്റെ പഠന രീതി അനുസരിച്ച് എനിക്ക് എത്രയും പെട്ടെന്ന് അച്ചീവ് ചെയ്യാൻ സാധിക്കുന്നതാണ് എന്ന് കരുതി ഒരു എക്സാം തിരഞ്ഞെടുക്കുക.
അതിനുശേഷം ആ എക്സാമിൻ്റെ സിലബസ് എടുത്ത് അതിൻ്റെ സിലബസ് ഒരു ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് അത് കൃത്യമായിട്ട് നോക്കി ആ സിലബസുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് കിട്ടാനുള്ള സോഴ്സുകൾ എവിടെയൊക്കെ ഉണ്ടോ, അത് എവിടെ നിന്നൊക്കെ ഉണ്ടോ, അതൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, എടുക്കണം. എടുത്ത് കൃത്യമായിട്ട് ഇന്ന ദിവസം ഞാൻ ഇന്നത് പഠിച്ചു. ഇപ്പം ചിലപ്പോൾ ആദ്യ ദിവസം എടുക്കുന്ന സമയത്ത് കേരള ചരിത്രം എടുത്ത് വായിക്കുമ്പോൾ ചിലപ്പോൾ അത് എന്താണ് താല്പര്യമില്ലാത്ത ഒരാളായിരിക്കാം. പക്ഷേ പരീക്ഷയ്ക്ക് ചോദ്യം വരും. അവിടെ നമ്മുടെ താല്പര്യത്തിനനുസരിച്ചല്ല എന്ത് ചെയ്യുന്നത്, ഒരിക്കലും ചോദിക്കുന്നത്. സിലബസിലുണ്ടോ അത് നമ്മൾ ചോദിച്ചിരിക്കും. എനിക്ക് ആ വിഷയം താല്പര്യമില്ല, എനിക്കത് വേണ്ടെന്ന് എഴുതി കൊടുക്കുവാനൊന്നും, അല്ലെങ്കിൽ അപ്ലൈ നമ്മുടെ P S C apply ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ടോപ്പിക്കുകൾ ഏതൊക്കെയെന്നൊന്നും P S C കേൾക്കുന്നില്ല. നിങ്ങളുടെ അഭിരുചിക്കനുസരിച്ചുള്ള ചോദ്യങ്ങൾ നമ്മൾ തരാം, അങ്ങനെ ഒന്നും P S C പറയുന്നില്ല. P S C ആരെയും അറിയില്ല. ഇത്ര ലക്ഷം പേരെ അപ്ലൈ ചെയ്യുന്നു, ഇത്ര ലക്ഷം പേർക്ക് സിലബസ് ഓറിയൻറ്റഡ് ആയിട്ടൊരു ചോദ്യം തയ്യാറാക്കുന്നു, അതാണ് P S C ചെയ്യുന്നത്. അപ്പോൾ ഓരോ സബ്ജക്റ്റും പ്രത്യേകം പ്രത്യേകം എഴുതി എഴുതി എന്ത് ചെയ്യുക, അതിന് വേണ്ടിയിട്ട് ഒരു തയ്യാറെടുപ്പ് നമ്മൾ തന്നെ ഇന്ന വിഷയങ്ങൾ ഞാൻ തീർത്തു എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മനസ്സിലൊരു ആത്മവിശ്വാസം കൊണ്ടുവരിക. ഈ ആത്മവിശ്വാസം ഒരു ഒന്ന് രണ്ട് മാസങ്ങൾ കഴിയുമ്പോഴത്തേക്കും നമുക്ക് മനസ്സിലാവും ഇത്രയും ടോപ്പിക്കുകൾ നമുക്ക് കവർ ചെയ്യാൻ സാധിച്ചു. ഇതിൻ്റെ കൂടെയാണ് ഞാൻ പറഞ്ഞത്, ഈ നമ്മൾ നോക്കുന്ന എൽ ഡി ക്ലർക്കാണെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട യോഗ്യതയുള്ള മറ്റു പോസ്റ്റുകളിലെ ചോദ്യപേപ്പറുകൾ ശേഖരിച്ച് ആ ചോദ്യപേപ്പറുകളിലൂടെ നമ്മൾ പോകണം. അപ്പോൾ നമുക്ക് മനസ്സിലാവും, ആ ഇങ്ങനെ ചോദിക്കാം ഭരണഘടനയിൽ നിന്നും, എന്നാൽ ഇതേ ലെവലുള്ള അടുത്തൊരു പരീക്ഷയ്ക്ക് ഈ ചോദ്യം വേറെ രീതിയിലാണല്ലോ വന്നത്, അപ്പോൾ ഇങ്ങനെയും വരാം. അങ്ങനെ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂ, ഈ പറയുന്ന ചോദ്യങ്ങളിൽ കൂടെ സഞ്ചരിച്ചു കൊണ്ട് ഒരു ചോദ്യ പേപ്പർ വിശകലനം നടത്താൻ സാധിക്കൂ. ഒരു രണ്ടായിരത്തി പത്തൊൻപതിന് മുൻപുള്ള ഒരു P S C പരീക്ഷകളുടെ ഒരു ഇതെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ, ഒരു പാറ്റേൺ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായിട്ടൊരു അൻപത് ചോദ്യ പേപ്പർ വർക്കൗട്ട് ചെയ്യുന്ന ആൾക്ക് അടുത്ത് വരുന്ന ഏതെങ്കിലും ഒരു പരീക്ഷയ്ക്ക് നല്ലൊരു റാങ്ക് നേടാൻ സാധിക്കും. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. ഇപ്പോൾ അതേ ചോദ്യങ്ങൾ തന്നെയാണ്, അതേ ഉത്തരങ്ങൾ തന്നെയാണ്, വേറെ പല ടൈപ്പിലായിരിക്കും എന്ത് ചെയ്യുന്നത് P S C കേൾക്കുന്നത്. ഒബ്ജക്റ്റീവ് ടൈപ്പ് മാറി പ്രസ്താവന രീതിയിലായി. പ്രസ്താവന രീതിയിലാവുമ്പോൾ കുറേ കൂടെ നല്ല രീതിയിൽ പഠിക്കുന്ന ആൾക്കാർക്കൊരു ചിന്തയുണ്ട്, എല്ലാ കാര്യവും ഇവിടെ തന്നിരിക്കും, ചോദ്യ പേപ്പറിലുണ്ടായിരിക്കും, നമ്മളിതൊന്ന് പഠിച്ചെടുത്തിരുന്നാൽ മാത്രം മതി, ബാക്കി കാര്യം P S C ഉത്തരം തന്നിരിക്കും, അത് ശരിയോ തെറ്റോ എന്ന് മാത്രം നമ്മൾ കണ്ടെത്തിയാൽ മതി. അത്തരത്തിൽ വരെ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ചിന്താഗതിയെ കൊണ്ടുപോകാം. അപ്പോൾ ഇങ്ങനെ നമ്മൾ പറഞ്ഞു നിർത്തിയത് പഠിക്കുന്ന ടോപ്പിക്കുകളെ കൃത്യമായിട്ട് എഴുതി എഴുതി എടുത്തുകൊണ്ട് അതിൻ്റെ കൂടെ നമ്മൾ എന്ത് ചെയ്യണം, പഠനത്തിനെ മുന്നോട്ട് കൊണ്ടുപോകണം. അങ്ങനെ കൃത്യമായ ഒരു ആത്മവിശ്വാസം നമ്മുടെ മനസ്സിൽ വരുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, പഠനത്തിൻ്റെ മികവ് മനസ്സിലാവും. നമുക്കറിയാം, നമ്മളിപ്പോൾ നിസ്സാരമായിട്ടൊരു ആ വിശക്കുന്ന സമയം നമ്മളൊരു സ്ഥലത്ത് പോയി വിശക്കുന്ന സമയത്ത് നമ്മളൊരു അടുത്ത കാണുന്ന ഒരു ഹോട്ടലിൽ കയറി ആഹാരം കഴിച്ചു. ആഹാരം കഴിച്ച് നമ്മൾ നൂറ് രൂപ എന്തെങ്കിലും കൊടുത്തു, അല്ലെങ്കിൽ എന്ത് എന്താണോ അവിടെ പറയുന്ന ആ പൈസ കൊടുത്ത് നമ്മൾ ആഹാരം കഴിച്ചു. നമ്മൾ അന്ന് ഉച്ചയ്ക്ക് കഴിച്ച ആഹാരം നമ്മുടെ ക്ഷീണം മാറ്റാൻ ഉപകരിക്കും, നമ്മുടെ വിശപ്പ് മാറുന്നുണ്ട്, നമുക്ക് വൈകുന്നേരം വരെ നമ്മൾ എന്താണോ ചെയ്തുകൊണ്ടിരുന്ന അക്കാര്യങ്ങളൊക്കെ ചെയ്യാൻ നമ്മളെ സഹായിക്കും. എന്നാൽ ഈ കഴിച്ച ആഹാരത്തിൽ നിന്നും നമ്മൾ ഈ പറഞ്ഞ ഗുണങ്ങളൊന്നും കിട്ടിയില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും?
നമ്മൾ പിന്നെ എന്ത് ചെയ്യാറില്ല, ആ ഹോട്ടലിൽ കയറാനോ നമ്മളായിട്ട് ബന്ധപ്പെട്ട ആൾക്കോ ആ ഒരു ഇത് എന്ത് ചെയ്യില്ല, പ്രിഫർ ചെയ്യാനോ പോകില്ല. അപ്പോൾ ഇവിടെയും അത് തന്നെയാണ്. നമ്മുടെ മികവ്, നമുക്കിതിൽ നിന്ന് ഒരു മേന്മയുണ്ടാകും, നാളെ ഒരു മേന്മയുണ്ട്, അതിലോട്ട് എത്തണമെങ്കിൽ നമ്മൾ സ്വയം തന്നെ എന്ത് ചെയ്യണം, ആ മേന്മയിലോട്ട് എത്തിപ്പെടണം. അതിനുവേണ്ടി നമുക്ക് എന്തൊക്കെ ചെയ്യാൻ സാധിക്കും എന്നുള്ള രീതിയിലാണ് പഠനം മുന്നോട്ട് കൊണ്ടുപോകാൻ. അല്ലാതെ ആരും ഇപ്പോൾ എന്ത് നമുക്ക് പഠിക്കാൻ പഠിപ്പിക്കാൻ പല സോഴ്സുകളുമുണ്ട്. ഇവരൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യാനുള്ള ആൾക്കാരാണ്. അത് സെൻറ്ററുകളാവാം, അതുപോലെ തന്നെ ഓൺലൈൻ മാധ്യമങ്ങളാവാം, അതുപോലെ തന്നെ വാരികകളാവാം, പി എസ് സി പങ്ക്തികളാവാം, ഒക്കെ നമ്മളെ സഹായിക്കാൻ വന്നതാണ്. പക്ഷേ ഇതൊക്കെ നമ്മൾ ഉപയോഗിക്കണം. അല്ല, ഇവരൊക്കെ സഹായിച്ചതുകൊണ്ട് നമ്മൾ രക്ഷപ്പെടില്ല. നമ്മൾ രക്ഷപ്പെടണമെങ്കിൽ നമ്മൾ തന്നെ വിചാരിക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറഞ്ഞത്. കൃത്യമായിട്ടൊരു പരീക്ഷ കണ്ടെത്തി അതിനുശേഷം അതിലെ ടോ സിലബസ് എടുത്ത് അതിലെ ടോപ്പിക്കുകൾ വർക്കൗട്ട് ചെയ്ത് അത് എഴുതി വെച്ചുകൊണ്ടുള്ളൊരു പഠനം. ഈ പഠനത്തിൻ്റെ അവസാന ഘട്ടത്തിലോട്ട് പോകുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാകുന്നൊരു കാര്യം, ഒരു പരീക്ഷയ്ക്ക് ഒരിക്കലും നമുക്ക് നൂറ് വാങ്ങിക്കാൻ സാധിച്ചില്ലെങ്കിലും കൃത്യമായിട്ട് പി എസ് സി തരുന്ന കട്ട് ഓഫ് ക്ലിയർ ചെയ്യാൻ സാധിക്കുമെന്ന് നമുക്ക് മനസ്സിലാകും. അതിലൂടെ അടുത്തു വരുന്ന പരീക്ഷകളിൽ മികച്ച ഒരു എന്താണ് ഒരു കഴിവ്, നമ്മുടെ ഒരു കഴിവ് നമുക്ക് കാഴ്ചവെക്കാനും കട്ട് ഓഫ് ക്ലിയർ ചെയ്ത് ക്രമേണ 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 കട്ട് ഓഫ് കട്ട് ഓഫിനേക്കാൾ കൂടുതൽ പത്തോ പതിനഞ്ചോ മാർക്കുകൾ കൂടുതൽ കിട്ടുന്ന ഒരു അവസ്ഥയിലോട്ട് നമ്മൾ എത്തും. ഇതെത്തുന്നത് ഒരിക്കലും രണ്ട് മാസം കൊണ്ടോ മൂന്ന് മാസം കൊണ്ടോ നാല് മാസം കൊണ്ടോ ആയിരിക്കില്ല. ഇതെത്താൻ ചിലപ്പോൾ ഓരോ ആൾക്കാരുടെ കഴിവ്, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ചില ആൾക്കാരുടെ തലയിൽ അഞ്ഞൂറ് ചോദ്യം മാത്രമേ ഉൾക്കൊള്ളൂ. അയാൾക്കതെന്താക്കി മാറ്റണം, പത്തും അയ്യായിരമാക്കി മാറ്റണം. ചില ആൾക്കാരുടെ തലയിൽ രണ്ടായിരം ഉണ്ടായിരിക്കും, അദ്ദേഹത്തിന് ചിലപ്പോൾ മൂവായിരം കൂടെ കണ്ടെത്തിയാൽ മതിയായിരിക്കും. അങ്ങനെ അറിവുകൾ ശേഖരിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ റാങ്ക് ലിസ്റ്റിലോട്ട് എത്തിപ്പെടാനുള്ള ഒരു എന്ത് ചെയ്യും, സാധ്യതകൾ എന്ത് ചെയ്യും, കൂടിക്കൊണ്ടിരിക്കും. അറിവ് ശേഖരിക്കുന്നത് കുറവാണെങ്കിൽ അത്രയും സമയമെടുക്കും. ആറും എട്ടും മാസം കൊണ്ട് ജോലി കയറിയ ആൾക്കാരുണ്ട്. അതുപോലെ ആറും അഞ്ചും വർഷങ്ങളെടുത്ത് ജോലി കയറിയ ആൾക്കാരുണ്ട്. ഇവർ തമ്മിലുള്ള വ്യത്യാസം അതാണ്. സാഹചര്യങ്ങൾ ബുദ്ധിമുട്ടായിട്ട് വരുന്ന ആൾക്കാരുണ്ട്, അതുപോലെ തന്നെ പഠനത്തിന് സമയം കണ്ടെത്താൻ പറ്റാത്ത ആൾക്കാരുണ്ട്. അപ്പോൾ എല്ലാവരും ചിന്തിക്കേണ്ട ഒരു കാര്യം, സിസ്റ്റമാറ്റിക്കായിട്ടുള്ളൊരു പഠനത്തിലൂടെ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കൂ, മുന്നോട്ട് പോകുവാൻ സാധിക്കൂ. പി എസ് സി എന്ന് പറയുന്നൊരു ഫീൽഡിൽ ഇത്ര വർഷത്തെ പ്രവൃത്തി പരിചയം എനിക്കുണ്ട് എന്ന് കരുതി ഒരു മാർക്ക് പോലും കൂടുതൽ പി എസ് സി തരുന്നില്ല. കഴിഞ്ഞ മാസം അല്ലെങ്കിൽ കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി നാലിൽ പി എസ് സിക്ക് അപ്ലൈ ചെയ്ത ആൾക്കും രണ്ടായിരത്തി ഇരുപതിൽ പി എസ് സി അപ്ലൈ ചെയ്ത ആൾക്കും രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എഴുതാൻ പോകുന്ന പരീക്ഷയ്ക്ക് തരുന്നത് ഒരേ ചോദ്യ പേപ്പർ തന്നെയാണ്. അവിടെ പ്രത്യേകിച്ച് അങ്ങനെ ആറ് വർഷം ഞാൻ പി എസ് സി പഠിക്കുന്നു, എനിക്കൊരു മൂന്ന് മാർക്ക് പി എസ് സി നിങ്ങൾ തരൂ, അല്ലെങ്കിൽ അങ്ങനെ തരാമെന്നൊന്നും പി എസ് സി പറയുന്നില്ല. നമ്മൾ ഒ എം ആർ കിട്ടുന്ന സമയത്ത് അവിടെ നമ്മുടെ രജിസ്റ്റർ നമ്പർ, അതുപോലെ തന്നെ നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത്, അതൊക്കെ എഴുതുന്ന സമയത്ത് ഒരു കോളം പോലും ഇത്ര വർഷത്തെ പ്രവൃത്തി പരിചയം പി എസ് സിയിലുണ്ടെന്നൊന്നും തരുന്നില്ല. അങ്ങനത്തെ ഒരു ഇതൊന്നുമില്ല. അഞ്ച് വർഷം പി എസ് സി പഠിക്കുന്ന ഉദ്യോഗാർത്ഥി ആറാമത്തെ വർഷം ജോലിക്ക് കയറിയില്ലെങ്കിൽ അവൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് പൂജ്യമാണ്.
അതാണ് നമ്മൾ മനസ്സിലിരുത്തുക. നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ് ഒരു ഹൺഡ്രഡ് പെർസെൻറ്റിലോട്ട് എത്തണമെങ്കിൽ നമുക്ക് ജോലി വേണം. ജോലി ഇല്ല എങ്കിൽ അത്രയും വർഷം ഇതിൻ്റെ പിറകെ നടന്നത്, പി എസ് സി എന്ന് പറയുന്ന ഫീൽഡിൻ്റെ പിറകെ നടന്നത് നമുക്ക് എന്ത് ചെയ്യും, ഒരു വളരെ എന്താണ് ഒരു വേസ്റ്റ് സമയമായിട്ട് തോന്നും. അത് തോന്നാതിരിക്കണമെങ്കിൽ നമ്മൾ ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ടെങ്കിൽ ജോലിയോടുകൂടി തന്നെ നമ്മൾ എന്ത് ചെയ്യും, കയറും. ആ ജോലിക്ക് വേണ്ടി കൃത്യമായിട്ടുള്ള ഒരു എന്താണ് ഘടനയോടുകൂടി പഠിക്കണം. കൃത്യമായിട്ടുള്ള ഘടനയും കഷ്ടപ്പെട്ടുകൊണ്ടുള്ള ഒരു എന്താണ് നിലനിൽപ്പും മാത്രമേ എന്ത് ചെയ്യുന്നുള്ളൂ, നമ്മുടെ നല്ലൊരു നിലയിലോട്ട് എത്തിക്കൂ. കഷ്ടപ്പെടുക എന്ന് പറയുന്നത് ചില കുട്ടികളുണ്ട് നല്ല രീതിയിൽ പഠിക്കുന്നതാണ്. രാവിലെ എഴുന്നു, കൃത്യമായിട്ട് പഠനം ആരംഭിക്കുന്നു, ഉച്ചയ്ക്ക് ആഹാരം കഴിക്കുന്നു, വൈകുന്നേരം വീണ്ടും ഇരുന്ന് പഠിക്കുന്നു, രാത്രിയാവുമ്പോഴത്തേക്കും ചിലപ്പോൾ ഒന്ന് കറങ്ങാനൊക്കെ പോവും, കുറച്ച് സിനിമയൊക്കെ കാണാനൊക്കെ പോവും, ഇതേപോലെ റോഡിലൊക്കെ ചെന്ന് നിന്ന് ഫ്രണ്ട്സിൻ്റെ കൂടെ കുറച്ച് സമയങ്ങളൊക്കെ കളയും. രാവിലെ ഉച്ചയ്ക്ക് ഞാൻ പഠിച്ചല്ലോ എന്ന് കരുതി. ശ്രദ്ധിക്കുക, ഈ പറയുന്ന കുട്ടിയോട് അടുത്ത് ബെഞ്ചിൽ പരീക്ഷയ്ക്കിരിക്കുന്ന ആൾ നമ്മൾ അല്ലെങ്കിൽ ഈ കുട്ടി ചെയ്ത സിനിമ കാണാനും റോഡിലൊക്കെ കറങ്ങാൻ പോയ സമയത്തും കൂടെ ഇരുന്ന് പഠിക്കുന്ന ആളായിരിക്കും. ഒരേ ചോദ്യ പേപ്പറാണ് രണ്ടുപേർക്കും കിട്ടുന്നത്. ഒരാൾ അവരുടെ മനസ്സിൽ നന്നായിട്ട് പഠിച്ചിട്ടുണ്ട്, അയാൾ മറ്റേയാളെന്നാണ് കഷ്ടപ്പെട്ട് പഠിച്ചത്. അതാണ് വാക്കിൻ്റെ വ്യത്യാസം. നന്നായിട്ട് പഠിക്കുക, കഷ്ടപ്പെട്ട് പഠിക്കുക, ഇത് തമ്മിലുള്ള വ്യത്യാസം. നന്നായിട്ട് പഠിച്ചു, ഓക്കെ, ഞാൻ സിലബസ് കംപ്ലീറ്റ് ചെയ്തു, ചോദ്യ പേപ്പർ വർക്കൗട്ട് ചെയ്തു, ഓക്കെ, ഞാനും എന്ത് ചെയ്യും, എത്തും. ഇവർ രണ്ടുപേരും റാങ്ക് ലിസ്റ്റിലുണ്ടായിരിക്കും, പക്ഷേ റാങ്ക് ലിസ്റ്റിൻ്റെ അക്കങ്ങൾ മാറിയിരിക്കും. കഷ്ടപ്പെട്ട് പഠിച്ച ആൾ ചിലപ്പോൾ എന്ത് ചെയ്യും, നൂറും ഇരുന്നൂറും അഞ്ഞൂറും റാങ്കിൻ്റെ അകത്ത് വരുമ്പോൾ നന്നായിട്ട് പഠിച്ച ആൾ ചിലപ്പോൾ എന്ത് ചെയ്യേണ്ടി വരും, ആ ഇങ്ങോട്ട് താഴോട്ടുള്ള റാങ്കിലോട്ട് വരും. റാങ്ക് ലിസ്റ്റ് ഉൾപ്പെടും, പക്ഷേ ജോലി ചിലപ്പോൾ ആ റാങ്കിനോട് അടുത്ത ആൾക്ക് ചിലപ്പോൾ കിട്ടിയില്ല എന്ന് വരിക്കും. അതുകൊണ്ട് കൃത്യമായിട്ടൊരു പരീക്ഷ കണ്ടെത്തി അടുത്ത് വരുന്ന L G S അതുപോലെ തന്നെ ഡിഗ്രി ലെവൽ പരീക്ഷകൾ ധാരാളം വരുന്നുണ്ട്. ഈ പരീക്ഷകൾക്കൊക്കെ നിങ്ങൾ എന്ത് ചെയ്യണം, ഈ പഠനത്തെ ഇങ്ങനത്തെ ഒരു മികവിലോട്ട് കൊണ്ടുപോയാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും എന്ത് ചെയ്യാൻ സാധിക്കും, ഒരു മികച്ച സർക്കാർ ജോലിയിലെത്താൻ സാധിക്കും. അതിനാദ്യം വേണ്ട ദൃഢനിശ്ചയമാണ്, എനിക്കിത് സാധിക്കും. ഇവിടെ മാസ്റ്റർ മൈൻഡിൻ്റെ ഓൺലൈൻ ആപ്ലിക്കേഷൻ കേരള ചരിത്രം അതുപോലെ കേരള കലാരൂപങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ക്ലാസ് എടുക്കുന്ന ഒരു അധ്യാപകനാണ് ഞാൻ. നമ്മുടെ മാസ്റ്റർ മൈൻഡിൻ്റെ ക്ലാസ്സിൻ്റെ പ്രത്യേകതകൾ പല രീതിയിലും ഇവിടുത്തെ ടെലികോളിംഗ് ഒക്കെ കൂടെ ഈ മാസ്റ്റർ മൈൻഡ് ആപ്പെടുത്ത കുട്ടികൾക്കൊക്കെ ധാരാളം അറിയാവുന്നതാണ്. കാരണം നമ്മൾ ടോപ്പിക്കുകൾ ഡിവൈഡ് ചെയ്ത് കൊടുക്കുന്നത് പി എസ് സി ഈ അടുത്ത് ചോദിച്ച ചോദ്യങ്ങളുമായി ബന്ധപ്പെട്ടും പരീക്ഷ രീതിയുമായി ബന്ധപ്പെട്ട് പ്രത്യേകം തയ്യാറാക്കിയ ടൈം ടേബിൾ അനുസരിച്ചാണ്. കുട്ടികൾ ആ ടൈം ടേബിളിലോട്ട് കൊണ്ടുവരണം. ഒരിക്കലും ഒരു കുട്ടി ടൈം ടേബിൾ പ്രകാരം പഠിക്കുക എന്ന് പറയുന്നത് നൂറ് കുട്ടികളെ എടുത്താൽ ചിലപ്പോൾ അൻപത് ശതമാനം കുട്ടികൾ മാത്രമായിരിക്കും അങ്ങനെ പഠിക്കുന്നത്. ബാക്കി അൻപത് ശതമാനം കുട്ടികൾ അവർക്ക് ടൈം ടേബിൾ തയ്യാറാക്കാനുള്ള ഒരു അറിവില്ലായ്മ, അല്ലെങ്കിൽ ടൈം ടേബിൾ തയ്യാറാക്കി പഠിക്കാനുള്ള ക്ഷമ ഇല്ല, ഇങ്ങനെയൊക്കെ ആയിരിക്കാം. അപ്പോൾ അവർക്ക് കൂടെ വേണ്ടിയിട്ടാണ് ആ ഒരു കാറ്റഗറി ആൾക്കാരുമുണ്ട്. നമ്മൾ നന്നായിട്ട് പഠിക്കുന്ന ആൾക്കാരുമുണ്ട്, അതുപോലെ ഉഴപ്പി പഠിക്കുന്ന ആ ഉഴപ്പി പഠിക്കുന്ന ആൾക്കാരെ കൂടെ നല്ലൊരു ലെവലിലോട്ട് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് മാസ്റ്റർ മൈൻഡ് എന്ന് പറയുന്ന ആപ്പിലൂടെ നമ്മൾ ചെയ്യുന്നത്. കൃത്യമായിട്ടുള്ള ടൈം ടേബിൾ കൊടുത്തുകൊണ്ട് ആ കുട്ടികളെ പഠിക്കുന്ന കാര്യങ്ങൾ ഫോളോ അപ്പ് ചെയ്തുകൊണ്ട് നമ്മുടെ ആപ്പിലെ ക്ലാസ്സുകളിലെ കുഴപ്പങ്ങളും ബുദ്ധിമുട്ടുകളും യഥേഷ്ടം എന്ത് ചെയ്യാം, നിങ്ങൾക്ക് വിളിച്ച് പറയാനും അത് എത്രത്തോളം പരിഹരിക്കാൻ പറ്റും അത്രത്തോളം പരിഹരിച്ചുകൊണ്ടും നല്ല രീതിയിലുള്ള ക്ലാസ്സുകളാണ് മാസ്റ്റർ മൈൻഡിലൂടെ നമ്മൾ കാഴ്ചവെക്കുന്നത്. പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾ എല്ലാവരും എന്ത് ചെയ്യണം, വരുന്ന പരീക്ഷകളിൽ നല്ലൊരു എന്താണ് ഒരു മുന്നേറ്റം നടത്തി അടുത്ത വർഷങ്ങളിൽ തന്നെ സർക്കാർ സർവീസുകളൊക്കെ ആയിട്ട് നിങ്ങളുടെ കഴിവ് തെളിയിക്കണം എന്നാണ് ഈ വീഡിയോയിലൂടെ എനിക്ക് പറയുവാനുള്ളത്. വരും പരീക്ഷകൾ എല്ലാം ഈ രീതിയിൽ ഒരു സിസ്റ്റമാറ്റിക്കായിട്ട് സ്വന്തം കഴിവിനനുസരിച്ച് ഉയർന്നു വരാൻ നിങ്ങളെ കൊണ്ട് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
മാറുന്ന P S C പഠന രീതികളെ ഭയക്കുന്നവരാണോ നിങ്ങൾ? എങ്ങനെ തുടങ്ങണം, എവിടെ തുടങ്ങണം എന്ന ആശങ്കയിലാണോ? ടെൻഷൻ വേണ്ട, ഞങ്ങളുണ്ട് നിങ്ങൾക്കൊപ്പം. വെറും മൂന്ന് മാസത്തെ കൃത്യമായ സ്റ്റഡി പ്ലാനോട് കൂടിയ ചിട്ടയായ പഠനത്തിലൂടെ ഒരു സർക്കാർ ജോലി എന്ന സ്വപ്ന സാക്ഷാത്കാരം നേടിയെടുക്കാം Master Mind P S C mobile ആപ്പിലൂടെ. ഇനിയും വൈകിട്ടില്ല, പക്ഷേ ഇനി കാത്തിരിക്കാൻ സമയമില്ല. Download Mastermind P S C mobile app and start learning.